നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
palakkad പനയമ്പാടത്ത് ലോറി നിയന്ത്രണം വിട്ടുമറിഞ്ഞ് മരിച്ച 4 വിദ്യാർത്ഥിനികൾക്കും നാടൊന്നാകെ കണ്ണീരോടെ വിട നൽകി. പെൺകുട്ടികളുടെ ഖബറടക്കം തുമ്പനാട് ജുമാ മസ്ജിദിൽ വെച്ച് നടന്നു. രാവിലെ 10 മണിയോടെ നടന്ന മയ്യത്ത് നമസ്കാരത്തിന് ശേഷമാണ് ഖബറടക്കം നടന്നത്. അടുത്തടുത്തായി തയ്യാറാക്കിയ 4 ഖബറുകളിലായാണ് പെൺകുട്ടികളെ ഖബറടക്കിയത്.
بناتها الله اذكروا العهد الذي كنتم عليه في دار الدنيا وخرجتم عليه إلى دار الآخرة وجهانكم ومن إخوانكم ومن أخواتكم وما فريضتكم فقلنا.
يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم.
വിദ്യാർത്ഥികളെ അവസാന നോക്ക് കാണാൻ നൂറുകണക്കിന് ആളുകളാണ് പള്ളിയിലും വീട്ടിലും പൊതുദർശനത്തിന് വെച്ച തുപ്പനാട് കരിമ്പനക്കൽ ഹാളിലും എത്തിയത്. കണ്ണു നനയിക്കുന്ന കാഴ്ചകളായിരുന്നു എങ്ങും കാണാനായത്. മാതാപിതാക്കളും സുഹൃത്തുക്കളും ബന്ധുക്കളും വിങ്ങിപ്പൊട്ടി. എന്തു പറഞ്ഞ് ഇവരെ സമാധാനിപ്പിക്കണമെന്നറിയാതെ കണ്ടുനിന്നവരും ഏറെ പ്രയാസപ്പെട്ടു. പൊതുദർശനത്തിന് വെച്ച ഹാളിൽ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകി. PK Kunhalikutty ഉൾപ്പെടെയുള്ള നേതാക്കളും ഹാളിലെത്തിയിരുന്നു.
الله أكبر. السلام عليكم ورحمة الله وبركاته. السلام عليكم ورحمة الله وبركاته.
മന്ത്രിമാരായ MB Rajesh, K Krishnankutty എന്നിവരും K Santhakumari MLA, Rahul Mamkootathil MLA എന്നിവരും ജനപ്രതിനിധികളും ജില്ലാ കളക്ടർ ഡോക്ടർ S ചിത്ര അടക്കമുള്ള ഉദ്യോഗസ്ഥരും നേരിട്ടെത്തി അനുശോചനം അറിയിച്ചു. സുഹൃത്തുക്കളെ ചേതനയറ്റ നിലയിൽ കണ്ടപ്പോൾ സഹപാഠികൾ പൊട്ടിക്കരഞ്ഞു. കുട്ടികളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ അധ്യാപകർ ഇരട്ടി സങ്കടത്തിലായി. ജീവിതത്തിലും മരണത്തിലും ഒന്നിച്ച നാലുപേരെയും അവസാനമായി കാണാൻ സ്നേഹിതരും ബന്ധുക്കളും നാട്ടുകാരും ഒഴുകിയെത്തി.
ഇന്നലെ വൈകിട്ട് 4 മണിയോടെയാണ് 4 കുട്ടികളുടെ ജീവനെടുത്ത ദാരുണമായ അപകടമുണ്ടായത്. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥികളാണ് അപകടത്തിൽ മരിച്ചത്. കുട്ടികളുടെ മുകളിലേക്ക് സിമന്റ് ലോറി മറിയുകയായിരുന്നു. ഇന്നലെ പരീക്ഷ എഴുതി വീട്ടിലേക്ക് നടക്കുമ്പോൾ ലോറി ദേഹത്തേക്ക് മറിഞ്ഞാണ് കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനികളായ ചെറുള്ളി പള്ളിപ്പുറം അബ്ദുൽ സലാമിൻ്റെയും ഫാരിസയുടെയും മകൾ PA Irfana Sherin, Pettethodi Abdul റഫീഖിൻ്റെയും ജസീനയുടെയും മകൾ റിദ ഫാത്തിമ, കൗളേങ്ങിൽ സലീമിൻ്റെയും നബീസയുടെയും മകൾ നിദ ഫാത്തിമ, അത്തിക്കൽ ഷറഫുദ്ദീൻ്റെയും സജ്നയുടെയും മകൾ AS Ayisha എന്നിവർ മരിച്ചത്. ഇവരുടെ സഹപാഠി അജ്ന ഷെറിൻ സമീപത്തെ ചെറിയ താഴ്ചയിലേക്ക് തെറിച്ചു വീണതിനാൽ രക്ഷപ്പെട്ടു. കരിമ്പ പനയമ്പാടം വളവിലായിരുന്നു അപകടം. അര കിലോമീറ്ററിനുള്ളിലാണ് മരിച്ച 4 പേരുടെയും വീടുകൾ. News desk Tirurangadi today.